കണ്ടോ? ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കണ്ടത്തിൽ വളം ഇടുവാണ്. കണ്ടം വിതച്ചു, കണ്ടം വിതച്ച് ഞാറൊക്കെ നട്ട്, കണ്ടോ? ഞാറൊക്കെ നട്ട് വെച്ചേക്കണുണ്ടോ? ഇത് നട്ട് വെച്ചേക്കണതാണ് ഞാറ് കണ്ടൊക്കെ പറിച്ച്. പക്ഷെ കിളയൊക്കെ ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. ഇഷ്ടംപോലെ കിളയുണ്ട്. പണ്ടൊക്കെ നമ്മളിങ്ങനെയല്ല കണ്ടം വിതയ്ക്കുന്നത്. മൊത്തം കിളാന്ന് പറഞ്ഞാൽ ചപ്പുണ്ട്. ചപ്പൊക്കെ ശരിക്കും പറിച്ച് കളയണം. ഇട എടുക്കുകയെന്ന് പറയും, ഇത് കിള എടുക്കുകയെന്ന് പറയും. കിളയൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ഞാറൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. പിള്ളേരവിടെ വിത്തിടുന്നതിനാ വളമിടുന്നുണ്ട്. രണ്ട് പേര് വളമിടും, രണ്ടോ മൂന്ന് പേര് വളമിടുന്നു. കണ്ടത്തിൽ വളമിടുന്നതാണ് കാണുന്നത്. ഓക്കെ, നമ്മുടെ നാട്ടിൽ കണ്ടങ്ങളിൽ ഒക്കെ ഞാറൊക്കെ നട്ട് വളമിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനകത്ത് ഇവിടെ നട്ട ചപ്പ, ഇതിൻ്റെ ഇടയൊന്നും പറിച്ചിട്ടില്ല. ഈ ഇടയൊക്കെ പറിച്ച് കളയണമായിരുന്നു. ആ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പറിക്കുമായിരിക്കും. അല്ലെങ്കിൽ ഈ വളമിടുന്നതെല്ലാം ഈ ഇടയെല്ലാം ഈ ചപ്പൊന്നും പറിക്കാണ്ട് വളം ഇട്ടിട്ടുണ്ടെങ്കിൽ വളമെല്ലാം ഈ ചപ്പ് പെട്ടെന്ന് എടുക്കും. ചപ്പ് പെട്ടെന്ന് കയറി വരും. ചപ്പ് കയറി വന്ന വളം ചപ്പെല്ലാം വലിച്ചുകൊണ്ട് പോകും. ആ ആസാമീസാണ് വളമിടുന്നത്. ഇവിടെ കലാഭവന്മാരുടെ ഇന്നലെ ഒരു പാട്ട് കേട്ടു, കേരളം അവരുടെ കല. ആസാമി പയ്യന്മാരൊക്കെയാണ് വളം ഇടുന്നത് നമ്മുടെ നാട്ടിൽ. ഓക്കെ, പക്ഷേ വളം ഇട്ടാൽ കണ്ടത്തിൽ വളമിടുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, കണ്ടം വിതച്ചു, ഞാറ് പറിച്ച് നട്ട് ഇപ്പം വളമിടുകയാണ്. കണ്ടം നിറച്ച വളം.